പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കേട്ട വചനഭാഗം യേശുവിൻ്റെ പഠിപ്പിക്കലുകളുടെ പശ്ചാത്തലത്തിൽ നടന്ന ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഈശോ കൊടുക്കുന്ന ചില പഠനങ്ങളാണ്. ഇത് ഈ ഉത്തരാധുനിക കാലഘട്ടത്തില് സഭയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ ഇത് അൽമായർക്ക് എന്നതിനേക്കാൾ അച്ഛന്മാർക്കും മെത്രാന്മാർക്കും ഒക്കെ ആണ് ഇതിന്റെ വെടികൾ മൊത്തം പൊട്ടിക്കുന്നത്. ഒരു ഈ സാമൂഹ്യ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞാല് ഇത് ഇതിൻ്റെയൊക്കെ വെടികൾ ഈ നേതാക്കന്മാർക്കും ജനപ്രതിനിധികൾക്കും ഒക്കെയുള്ള വെടികളാണ്, ഉദ്യോഗസ്ഥ പ്രമുഖർക്കും ഒക്കെയുള്ള വെടികൾ. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഇതിൻ്റെയൊക്കെ വേരുകൾ നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് തിരിച്ചറിയണം. അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ആശയം പൊതു പൊതുവെ നമുക്ക് തോന്നാവുന്നതാണെങ്കിലും അതിനപ്പുറത്തേക്ക് അതിൻ്റെ ആന്തരിക അർത്ഥങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മളെല്ലാവരെയും ബാധിക്കുന്ന വിഷയങ്ങളാണ് ഈ പറയുന്ന ഇതിൻ്റെ കാരണങ്ങളായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് അതിൻ്റെ വിഷ ഈ വചനത്തിന്റെ വ്യാഖ്യാനങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ വചനഭാഗം ഫരിസേയർ ഭക്ഷണത്തിന് ക്ഷണിച്ചു എന്ന് പറഞ്ഞാണ് ആരംഭിക്കുക, മുപ്പത്തിയേഴാമത്തെ വാക്യം. അതിൻ്റെ അകത്ത് ഈ ഭക്ഷണം ഏത് ഭക്ഷണമാണ് എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ വരാം. അരിസ്റ്റാവോ എന്ന ഗ്രീക്ക് പദമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അരിസ്റ്റാവോ എന്ന ഗ്രീക്ക് പദം സാധാരണഗതിയിൽ ഉപയോഗിക്കുക പ്രഭാത ഭക്ഷണത്തെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പം അത്താഴത്തിന് വേറെ ഗ്രീക്ക് പദമുണ്ട്. അപ്പൊ ഈ ഒരു വാക്കാണ് ഇവിടെ മൂലഗ്രന്ഥത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും യേശുവിനെ ക്ഷണിച്ചത് പ്രാതലിനാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി അതിനോട് ബന്ധപ്പെട്ട ഒരു കാര്യം, യേശുവിൻ്റെ ഉൾ മനസ്സിനോട് ചേർന്നവരല്ല ക്ഷണിച്ചത്, പക്ഷെ യേശു പോയി. ക്ഷണം ലഭിച്ചാല് നിരസിക്കാതിരിക്കുക എന്നുള്ളത് ക്രിസ്തു പറഞ്ഞ ഒരു ഡയലോഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. വിളമ്പുന്നത് ഭക്ഷിക്കുക. ആര് വിളമ്പുന്നു, എന്ത് വിളമ്പുന്നു എന്ന് നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ ഊട്ടുമേശയിൽ നമ്മുടെ ശാപ്പാടിന്റെ ഊട്ടുമേശയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ജീവിതത്തിന്റെ ഊട്ടുമേശയിലേക്ക് ക്ഷണിക്കുന്നവരും വിളമ്പുന്നവരും പല രീതിയിലുള്ള കയ്പുള്ള ഭക്ഷണം തരും, മധുരമുള്ള ഭക്ഷണം തരും, പുളിപ്പുള്ള ഭക്ഷണം തരും, ചവർപ്പുള്ള ഭക്ഷണം തരും. എന്തിനേയും സ്വീകരിക്കുക എന്നുള്ളതാണ് ക്രിസ്തുവിന്റെ പാഠം. വിളമ്പുന്നത് ഭക്ഷിക്കുക. ആ വിളമ്പുന്നത് ഭക്ഷിക്കുക എന്നുള്ളത് ഫിസിക്കലായിട്ട് ഭക്ഷണത്തിന്റെ ക്രമത്തിൽ മാത്രമല്ല, ജീവിത അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. അത് പഠിപ്പിച്ചവനാണ് ക്രിസ്തു. പഠിപ്പിക്കുക മാത്രമല്ല, കാണിച്ചു തന്നവനാണ്. ക്ഷണിച്ചവനെ നോക്കാതെ പോയി ഭക്ഷണത്തിരുന്നു എന്നുള്ളതാണ്. യേശു ആരുടെ ഒപ്പവും ഭക്ഷണത്തിനിരിക്കും. അപ്പൊ എന്ത് വിളമ്പുന്നു എന്നതിനപ്പുറത്തേക്ക് ഇവിടുത്തെ വിചിന്തന ഭാഗം ആര് വിളമ്പുന്നു എന്നുള്ളതാണ്. ആര് വിളമ്പിയാലും ആര് ക്ഷണിച്ചാലും യേശു പോകും. ആരുടെ ഒപ്പവും ഭക്ഷണത്തിനിരിക്കും. ഫരിസേയന്റെ കൂടെ ഇരുന്നു, നിയമപ്രമാണികളുടെ കൂട്ടത്തിൽ ഇരുന്നിട്ടുണ്ട്, ചുങ്കക്കാരന്റെയും വേശ്യകളുടെയും ഗണത്തിൽപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഇരുന്നിട്ടുണ്ട്, എന്തിനേറെ തന്നെ ഒറ്റ കൊടുക്കാനിരുന്ന യൂദാസിന്റെ ഒപ്പവും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മള് ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഇഷ്ടമില്ലാത്തവര് വിളിച്ചാൽ പോകാതിരിക്കുക, അതിന് തൊടിന്യായങ്ങൾ കണ്ടെത്തുക. ഒരു കല്യാണം ക്ഷണിച്ചു, അത്ര താല്പര്യമില്ല, അല്ലെങ്കിൽ നമ്മളവരെ വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത്ര ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നവര് ഇതിനെക്കുറിച്ചൊന്ന് ആത്മശോധന ചെയ്യേണ്ടതാണ്. യേശു ആര് വിളിച്ചാലും പോയിട്ടുണ്ട്. ആരുടെ കൂടെയും യേശുവിന് എൻ്റെ മനസ്സിന് ചേർന്നവരുടെയും ചേരാത്തവരുടെയും കൂട്ടത്തില് ഈശോ ഭക്ഷണത്തിന് ഇരുന്നിട്ടുണ്ട്. മുപ്പത്തിയെട്ടാമത്തെ വാക്യം, കൈ കഴുകി ശുദ്ധി വരുത്താത്തതിനാൽ ഫരിസേയർ അത്ഭുതപ്പെട്ടു എന്ന്. ഇവിടെ കൈ കഴുകുക എന്നുള്ള വാക്ക്, കഴുകുക എന്ന വാക്ക് ബാപ്റ്റിഡോസ് ബാപ്റ്റിഡ്സോ എന്ന് പറയുന്ന വാക്കാണ് ഗ്രീക്കിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ബാപ്റ്റിഡ്സോ ബാപ്റ്റിഡ്സോ എന്ന വാക്ക് മുക്കി കഴുകുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ ബാപ്റ്റിഡ്സോ എന്ന വാക്കിൽ നിന്നാണ് ബാപ്റ്റിസം എന്ന വാക്ക് പോലും ഉണ്ടായത്. അതായത് മുക്കുക, വെള്ള അങ്ങനെ മുക്കി കഴുകുക. ആ മുക്കി കഴുകുക ആചാരമാണ്. അതിന്റെ കാര്യം ഇതാണ്, യഹൂദരുടെ രീതി അനുസരിച്ച് കുളി കഴിഞ്ഞ് കൈയും ഒക്കെ കാലും ഒക്കെ കഴുകി ശുദ്ധി വരുത്താൻ, ശാരീരിക ശുദ്ധി വരുത്താൻ ഈ കഴുകലും കുളിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണത്തിന് മുമ്പ് ആചാരബന്ധിയായ ഒരു ഒരു താലത്തിൽ വെള്ളം കൊണ്ടുവരും. ആ വെള്ളത്തിൽ വെറുതെ ഒന്ന് കൈ മുക്കും. അതൊരു ആചാരമാണ്. ഈ ആചാരത്തിന് ക്രിസ്തു ആചാരം ക്രിസ്തു ചെയ്തില്ല. ആ ചെയ്ത ചെയ്യാത്തതിനാല് ഈ ഫരിസേയനൊന്നും പറയുന്നില്ല. അവൻ ആശ്ചര്യപ്പെട്ടു എന്നാണ് സുവിശേഷൻ സാക്ഷ്യപ്പെടുത്തുക. പ്രധാനം ശ്രദ്ധിക്കണം, ഈ കഴുകല് അഴുക്ക് കളയാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ കൈ കഴുകാൻ മടിയുള്ള കുട്ടികൾ ചിലപ്പോൾ ഈ Bible ഭാഗം എടുത്തിട്ട് നമുക്കിട്ട് ഈ ചോദ്യം ചോദിക്കാനായിട്ട് നമുക്കിട്ട് ഭാരം വയ്ക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ കൈ കഴുകുക എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ആചാരബന്ധിയായ കഴുകലാണ്. അപ്പൊ ഇത് ഈ ഫരിസേയൻ ഇത് ആശ്ചര്യപ്പെട്ടേ ഉള്ളൂ, മനസ്സിൽ വിചാരിച്ചേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഈശോ അതിന് മറുപടി കൊടുക്കുകയാണ്. മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തില് ആ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ സാരാംശം ഇതാണ്. ഈ ഫരിസേയര് പുറംമോടിയുടെ ഭക്തിയുടെ ആൾക്കാരാണ്. അവരുടെ ഭക്തി അകത്തല്ല, പുറത്താണ്. ആ അകത്ത് ഇല്ലാതിരിക്കുക, അകത്ത് ഭക്തി ഇല്ലാതിരിക്കുകയും പുറമെ ഭക്തി കാണിക്കുകയും ചെയ്യുമ്പോൾ അത് കപടതയായിട്ട് മാറും. ആ കപടതയെ ക്രിസ്തു ഏറ്റവും കൂടുതൽ വെറുത്ത ഒന്നാണ്. എന്നിട്ട് ഈശോ പറയുകയാണ്, മുപ്പത്തി ഒന്ന് ഒൻപതാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ കവർച്ചയും ദുഷ്ടതയും നിറഞ്ഞിരിക്കുന്നു എന്നുള്ളത്. കവർച്ച എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, മറ്റുള്ളവരുടെ എങ്ങനെയൊക്കെ സുഖങ്ങളായിക്കോട്ടെ, സൗകര്യങ്ങളായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, എങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് മുതലാക്കാം എന്ന് അല്ലെങ്കിൽ മുതലാക്കുന്നവരാണ്. സ്ഥാനമാനങ്ങളായിക്കോട്ടെ, കയ്യടി ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കവർന്ന് എടുക്കുന്നതിനെയാണ് കവർച്ച എന്ന് പറയുന്നത്. അവർ മനസ്സറിഞ്ഞ് ചെയ്യുന്നതല്ല, സൂത്രത്തിലോ പറ്റിച്ചോ വെട്ടിച്ചോ അറിയാതെയോ ഒക്കെ എടുക്കുന്നതിനെയാണ് കവർച്ച എന്ന് പറയുന്നത്. അപ്പൊ അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും എന്നത്തെ കാലത്തും പല ആദരവുകളും കവർച്ച ചെയ്തെടുക്കുന്നത്, പല സുഖ സൗകര്യങ്ങളും കവർച്ച ചെയ്തെടുക്കുന്നത്, പല നിയമങ്ങളിലൂടെയും പല പ്രോട്ടോകോളിലൂടെയും ഒക്കെ സമൂഹവും സഭയും ആത്മീയ മേഖലകളിലുമൊക്കെ ഈ ഈ കവർച്ചകൾ നടക്കുന്നു. അത് സമ്പത്തിന്റെ കവർച്ച മാത്രമല്ല, ഭൂമിയുടെ കവർച്ച ഉണ്ടാവും, സ്ഥാനമാനത്തിന്റെ കവർച്ച ഉണ്ടാവും, കയ്യടിയുടെ കവർച്ച ഉണ്ടാവും, അങ്ങനെ പല തരത്തിലുള്ള കവർച്ചകൾ നടക്കപ്പെടുന്നുണ്ട്. ദുഷ്ടത എന്ന് വെച്ചാല് എന്താണ് ഉദ്ദേശിക്കുക? അതിവിടെ ഗ്രീക്ക് വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് പോണേറിയ എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കാണ്. പോണേറിയ എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അത്യധ്വാനം ചെയ്ത് എടുക്കുന്നതിനെയാണ് പൊണേറിയ എന്ന് പറയും. നമ്മുടെ ഈ ഉത്തരാധുനിക കാലഘട്ടത്തില് ഇന്റർനെറ്റില് സെക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏറ്റവും കൂടുതലുള്ള കച്ചവടത്തിന്റെ ഒരു മേഖലയാണത്. കോടിക്കണക്കിന് രൂപയാണ് അതിലൂടെ പല കമ്പനിക്കാരും നേടുക. അതിനെ പോൺ വീഡിയോസ് എന്ന് പറയും. ഈ പൊണേറിയ എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുണ്ടായതാണ് പോൺ എന്ന് പറയുന്ന വാക്ക്.
അപ്പം അത് കഷ്ടപ്പെട്ടുണ്ടാക്കണതാണ്. കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ശരിയായ വിധത്തിലല്ലാത്ത കഷ്ടപ്പാടാണ്. അതിന്റെ അന്തരാർത്ഥങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, പ്രായപൂർത്തിയായവരായി. അപ്പൊ ഈ പൊണേറിയ എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ശരിയായ വിധത്തിലല്ലാത്ത അധ്വാനങ്ങളെയാണ് അത് സൂചിപ്പിക്കുക. ഇനി നാൽപ്പതാമത്തെ വാക്യത്തില് ഭോഷൻ എന്നൊരു പദപ്രയോഗമുണ്ട്. അത് വളരെ ഗൗരവത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തില് ഈശോ പറയുകയാണ്, സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിൽക്കപ്പെടേണ്ടി വരും. ഭോഷ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് ക്രിസ്തു പഠിപ്പിച്ചവനാണ്. പക്ഷേ ഈ ഭോഷ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച അതേ ക്രിസ്തു തന്നെ നാല് പ്രാവശ്യം ഭോഷ എന്ന് പ്രയോഗം നടത്തുന്നുണ്ട്. ആ പ്രയോഗം നടത്തുന്ന വർഗങ്ങളെ, സാഹചര്യങ്ങളെ നമ്മളത് പഠിക്കുന്നത് നല്ലതാ. കാരണം നമ്മൾ ആ സാഹചര്യത്തിലും ആ വർഗത്തിലും പെട്ടവരാണോ എന്നറിയാം. മത്തായിയുടെ സുവിശേഷം ഏഴാമത്തെ അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തില് ഈശോ പറയുകയാണ്, വചനം കേൾക്കുകയും എന്നാൽ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കുന്നു. ഭോഷ എന്ന് വിളിക്കാൻ കരുത് എന്ന് പറഞ്ഞ ക്രിസ്തു തന്നെയും വചനം കേൾക്കുകയും അത് അനുസരിക്കാത്ത ഇരിക്കുകയും ചെയ്യുന്നവരെ ഭോഷ എന്ന് വിളിക്കുന്നവരാ. വചന ശുശ്രൂഷയിലായിരിക്കുന്ന നമ്മളെല്ലാവരും ഇത് വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ടതാണ്. വചനം വായിക്കാനും വചനം കേൾക്കാനും ഒക്കെ താല്പര്യമുള്ളവരാ നമ്മൾ. അതിന് അതിനപ്പുറത്തേക്ക് അത് പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടോ? വചനം കേൾക്കാനും വായിക്കാനും ഒക്കെ താല്പര്യമുള്ള നമ്മൾ പാലിക്കാനായിട്ട് താല്പര്യമില്ലെങ്കിൽ ആരെയും വിളിക്കരുത് എന്ന് ക്രിസ്തു പറഞ്ഞ ഭോഷ എന്നുള്ള വിളി നമുക്കുണ്ട് എന്ന അർത്ഥം. രണ്ടാമതായിട്ട് ലൂക്കയുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം നാൽപ്പതാമത്തെ വാക്യം, ഇന്നും നമ്മൾ വായിച്ചു കേട്ട വചനഭാഗം, അകം ശുദ്ധമല്ലാതെ പുറം മാത്രം ശുദ്ധമാക്കുന്നവര്, ഇങ്ങനെ പുറം മേനി നടിച്ച് പുറം ജാടകളൊക്കെ കാണിച്ച് നടക്കുന്ന മനുഷ്യര്, ആത്മീയത തലത്തിലായിരിക്കാം, സാമൂഹിക തലത്തിലായിരിക്കാം, രാഷ്ട്രീയ തലത്തിലായിരിക്കാം, അധികാര തലത്തിലായിരിക്കാം, ഏത് തലത്തിലായാലും ഇങ്ങനെ പുറം ഉള്ളിലില്ല പക്ഷെ പുറമേനി നടിച്ച് നടക്കുന്നവരെയാണ് അങ്ങനെ വിളിക്കുക. എൻ്റെ കുടുംബത്തില്, എൻ്റെ തൊഴിൽ മേഖലയില് ഞാൻ അങ്ങനെ ഇല്ലാത്ത അധികാരമൊക്കെ കാണിച്ച്, ഇല്ലാത്ത സ്നേഹം നടിച്ച്, ഇല്ലാത്ത ഭക്തി നടിച്ച്, ഇല്ലാത്ത മേനി നടിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അകം ശുദ്ധമല്ലാതെ പുറം ശുദ്ധമാക്കുന്നവരാണ്. അവരെയും ഭോഷ എന്ന് തന്നെ വിളിക്കപ്പെടും. മൂന്നാമതായിട്ട് ലൂക്കയുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യം ത്തില് തനിക്ക് വേണ്ടി തന്നെ സമ്പത്ത് ശേഖരിച്ചു വെക്കുന്ന ഒരു മനുഷ്യനെ ഈ ഒരു ധനികനെ ഈശോ അവതരിപ്പിക്കുന്നു.
അവിടെ ഈശോ പറയുകയാണ്, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ വിളിച്ചാല് നീ നേടിയ സമ്പത്തൊക്കെ എന്താവും? അപ്പോ തനിക്ക് വേണ്ടി തന്നെ സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവരെയൊക്കെ ഈശോ ഭോഷ എന്നാ വിളിക്കുന്നത്. നാലാമതായിട്ട് ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിലെ ഈശോ വീണ്ടും നാലാമത്തെ പ്രാവശ്യം ഭോഷ എന്ന് വിളിക്കുകയാണ്. യേശുവിന്റെ രക്ഷാകര പദ്ധതി മനസ്സിലാക്കാൻ പറ്റാത്ത രണ്ട് ശിഷ്യന്മാര് യേശുവിന്റെ മരണാനന്തരം ആ എമ്മാവൂസിലേക്ക് മ്ലാനവതരായി യാത്ര ചെയ്യുകയാണ്. അപ്പൊ യേശുവിന്റെ രക്ഷാകര പദ്ധതി കൂടെ നടന്നിട്ടും മനസ്സിലാകാത്തവരെ ഈശോ ഭോഷ എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മള് പല അർത്ഥത്തിലും ഭോഷന്മാരാണ് എന്ന് സാരം. നാൽപ്പതാമത്തെ വാക്യത്തില് ആ ഈശോ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ആ ലൂക്കയുടെ സുവിശേഷത്തിലെ അൻപത്തി ഏഴാമത്തെ ചോദ്യമാണ്. ദൈവം ആന്തരികവും ബാഹ്യവുമായ ഭക്തി ആഗ്രഹിക്കുന്നു എന്ന് സാരം. പുറമേയുള്ള ഭക്തി മാത്രം പോരാ, അകമേയുള്ള ഭക്തി വേണം. അകമേ ഭക്തി മാത്രം ഉണ്ടായാൽ പോരാ, പുറമേ വേണം. ഇത് രണ്ടും പരസ്പര പൂരകമായിട്ട് പോണം എന്ന് സാരം. നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തില് ഒരു ശ്രദ്ധേയമായ പദപ്രയോഗം ഈശോ നടത്തുന്നുണ്ട്. അകം ശുദ്ധമാക്കാനൊരു മാർഗം ഈശോ പറഞ്ഞു തരുന്നുണ്ട്. ഒറ്റ മാർഗമുള്ളൂ, ദാനം ചെയ്യുക. നേടിയതൊക്കെ ദാനം ചെയ്യുക. നേടിയത് സമ്പത്ത് മാത്രമായിരിക്കില്ല, സ്ഥാനമാനങ്ങൾ നേടിയിട്ടുണ്ടാകും, കയ്യടി നേടിയിട്ടുണ്ടാകും, ആഹ് മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവുന്ന റോള് മേടിച്ചിട്ടുണ്ടാകും, സ്ഥാനമാനങ്ങൾ മേടിച്ച് എന്തൊക്കെ നേടിയോ അതൊക്കെ ദാനം ചെയ്ത് കഴിയുമ്പോൾ അകം ശുദ്ധമാകും. നേടിയതൊക്കെയും നേടിയതും വെട്ടിപ്പിടിച്ചതും തട്ടിച്ചെടുത്തതും കട്ടെടുത്തതും കൊണ്ടുപിടിച്ചതും ഒക്കെ കൊടുത്തു തീർക്കുമ്പോഴാണ് ആ ശുദ്ധി ഉണ്ടാകുക. അതുകൊണ്ടാണല്ലോ സക്കേവൂസിന്റെ ഭവനത്തിൽ ഈശോ ചെന്ന് കഴിയുമ്പോൾ യേശു ഒന്നും പറയുന്നില്ല, ഇവൻ പല വഴിക്കൊക്കെ നേടിയവനാ, ഇവനത് നാലിരട്ടി തിരിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഈശോ പറഞ്ഞേ, ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചു. നമ്മളും നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബം രക്ഷ പ്രാപിക്കണമെങ്കിൽ നമ്മൾ നേടിയ വെട്ടിപ്പിടിച്ചതൊക്കെ കൊടുത്തു തീർക്കുമ്പോഴാണ്, ദാനം ചെയ്യുമ്പോഴാണ് ആ ശുദ്ധി ഉണ്ടാകുക, രക്ഷയുണ്ടാകുക എന്ന് സാരം. നാൽപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ തുടങ്ങി ആ ചില ദുരിതങ്ങളെ കുറിച്ച് ഈശോ പറയുന്നുണ്ട്. ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം. ആ ലൂക്കയുടെ സുവിശേഷത്തില് ഈ ഫരിസേയർക്ക് എതിരെ ആറ് ദുരിതങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതേസമയം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം തുടങ്ങി ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ വാക്യം തുടങ്ങി ഇരുപത്തി ഒൻപതാമത്തെ വാക്യം വരെ വായിച്ചു നോക്കുമ്പോൾ ഏതാണ്ട് എട്ട് ദുരിതങ്ങളെ കുറിച്ച് പറയുന്നു.
അപ്പോ മത്തായിയുടെ സുവിശേഷത്തിൽ എട്ട് ദുരിതങ്ങളും ലൂക്കയുടെ സുവിശേഷത്തിൽ ആറ് ദുരിതങ്ങളുമാണ് പറയുന്നത്. നമ്മളിന്ന് ലൂക്കയുടെ സുവിശേഷമാണ് വിചിന്തനം ചെയ്യുന്നത് എന്നതുകൊണ്ട് ആ ആറ് ദുരിതങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ദുരിതം, ദശാംശം കൊടുക്കുന്നു, എന്നാൽ ദൈവത്തിന്റെ നീതിയും സ്നേഹവും അവഗണിക്കുന്നു. അതായത് സഭാ നിയമങ്ങൾ പാലിക്കുന്നു, പക്ഷെ ദൈവ നിയമങ്ങൾ ലംഘിക്കുന്നു എന്ന് ചുരുക്കി പറയാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാവുന്ന ഏറ്റവും നല്ല വിശദീകരണം അതാണ്. സഭയുടെ നിയമങ്ങള് ആചാരങ്ങള് ഞാൻ പാലിക്കുന്നു, പക്ഷേ ദൈവത്തിന്റെ നിയമങ്ങള് സ്നേഹം, നീതി, ധർമ്മം, ക്ഷമ, ദയ, കാരുണ്യം, ഇങ്ങനെയുള്ള ദൈവത്തിന്റെ നിയമങ്ങൾ ലംഘിക്കുന്നു. പക്ഷേ സഭയുടെയും സമൂഹത്തിന്റെയും നിയമങ്ങള് ആചാരങ്ങളൊക്കെ ഞാൻ പാലിക്കുന്നു. അങ്ങനെയുള്ളവര് ഈ ദുരിതത്തിന്റെ ഗണത്തിൽ ദുരിതപ്പെടാനുള്ളവരാണ് എന്ന് ഈശോ മുന്നറിയിപ്പ് തരികയാണ്. രണ്ട്, അത് നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിലാണ് ഈ ദശാംശം കൊടുക്കുന്നു എന്നാൽ ദൈവത്തിന്റെ നീതിയും സ്നേഹവും അവഗണിക്കുന്നു എന്ന് പറയുന്ന ഡയലോഗുകൾ. നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തില് രണ്ടാമത്തെ ദുരിതത്തെ കുറിച്ച് പറയുകയാണ്. പ്രമുഖ സ്ഥാനവും അഭിവാദനവും ആഗ്രഹിക്കുന്നു. ആഗ്രഹിക്കുന്നു, കിട്ടുന്നുണ്ടോ ഇല്ല എന്നുള്ളതല്ല, കിട്ടുന്നുണ്ടോ ഇല്ല എന്നുള്ളതല്ല, നീ പ്രധാന സ്ഥാനം ആഗ്രഹിക്കുന്നുണ്ടോ, നീ അഭിവാദനം ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിനക്ക് ദുരിതം ഉണ്ടാകും. എവിടെ വെച്ചാ? ഇവിടെ വെച്ചല്ല, വരാനുള്ള ലോകത്ത്, ഒരുപക്ഷെ ഇവിടെ വെച്ച് തന്നെ, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ലോകത്ത് നിനക്ക് ദുരിതം ഉണ്ടാകും. അപ്പം ആഗ്രഹിച്ചാൽ മതി, കിട്ടിയോ കിട്ടിയില്ല എന്നുള്ള വിഷയം. അത് നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ. മൂന്നാമത്തെ ദുരിതം പറയുന്നത് നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിലാണ്. അത് കാണപ്പെടാത്ത കുഴിമാടങ്ങൾ പോലെയാണ് എന്നുള്ളത്. അതിനെക്കുറിച്ച് ഒരു അല്പം വിശദീകരണം തന്നാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കുഴിമാടങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഭൂമിയുടെ നിരപ്പിൽ നിന്ന് ഉയർത്തി കുറച്ച് ആർഭാടമായിട്ട് പണിത് വയ്ക്കുന്ന കുഴിമാടങ്ങൾ. രണ്ടാമത്തേത് ഭൂമിയുടെ അതേ നിരപ്പിൽ തന്നെ പണിതിട്ട് ഭൂമിയാണോ കുഴിമാടമാണോ എന്ന് അറിയപ്പെടാത്ത സാധനം. അത് അത് മണ്ണ് തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഒരു ഉദാഹരണത്തിന് നമ്മുടെ ഒരു ഒരു തറയില് ഗ്രാനൈറ്റ് ഇട്ട ഒരു തറയില് ഒരു കുഴിമാടം ഉണ്ടെന്ന് വിചാരിക്കുക. അത് ഗ്രാനൈറ്റിന്റെ അതേ ലെവലിൽ തന്നെയാണ്, അവിടെ പ്രത്യേകിച്ചൊന്നും എഴുതിയും വെച്ചിട്ടില്ലെങ്കിൽ അത് കുഴിമാടാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ ആയിരിക്കുന്ന പ്രതലത്തിന്റെ അതേ അവസ്ഥയിൽ വെച്ചിട്ടുള്ള കുഴിമാടങ്ങൾ പോലെയാണ് ഉള്ളവര്. എന്ന് വെച്ചാല് എൻ്റെ ജീവിതത്തിൽ ചില തിന്മകളൊക്കെയുണ്ട്, ചില അഴുക്കുകളുണ്ട്, ചില പോരായ്മകളുണ്ട്. അതിനെയൊക്കെ ഞാൻ സാധാരണഗതിയിൽ ആക്കി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുക, സാധാരണഗതിയിലാക്കി വെച്ചു. ഇത് അലങ്കരിച്ചു വെച്ചിട്ടില്ല, ഇതിനെ കുഴിയാക്കി ഇട്ടിട്ടുമില്ല. പക്ഷെ മൂടി വെച്ച് ഉള്ളിൽ അഴുക്കാണ്, ഉള്ളിൽ അശുദ്ധിയാണ്, ഉള്ളിൽ പാപമാണ്, ഉള്ളിൽ പ്രലോഭനമാണ്. പക്ഷെ ഇതിനെയൊക്കെ ഈ കാണപ്പെടാത്ത അവസ്ഥയിൽ മൂടി വച്ചിരിക്കുന്ന കുഴിമാടങ്ങളാണ് എന്ന് സാരം. നമ്മുടെ ജീവിതം അപ്രകാരമുള്ള കുഴിമാടമാണോ എന്ന് പരിശോധിക്കേണ്ടി വരും. നാലാമത്തെ ദുരിതം നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിലാണ്. അത് ഇന്നത്തെ വചന വിചിന്തനത്തിന് സഭ തന്നിട്ടുള്ളതിന് ഉള്ള ഭാഗത്തല്ല, അതിനുശേഷമുള്ള ഭാഗത്താണ്. നാൽപ്പത്തി ആറാമത്തെ വാക്യത്തില് ജനങ്ങളുടെ മേൽ വലിയ ഭാരം നൽകുന്നു, അവരെ സഹായിക്കുന്നില്ല. നമ്മുടെ കുടുംബത്തില് നമ്മൾ കുടുംബനാഥനോ നാഥയോ അല്ലെങ്കിൽ മുതിർന്ന സഹോദരനോ ഒക്കെയാണെന്ന് വിചാരിക്കുക. ഞാൻ നമ്മുടെ കീഴിലുള്ള ഉള്ളവർക്കൊക്കെ നിയമവും ചട്ടവും വട്ടവും ഒക്കെ ഉണ്ടാക്കുന്നു, പക്ഷെ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഗണത്തിൽ വരും, ഈ ദുരിതത്തിന്റെ ഗണത്തിൽ വരും എന്നർത്ഥം. നമ്മുടെ കീഴെ വരുന്ന മനുഷ്യര്, നമ്മുടെ നമ്മളെ ഓച്ചാനിച്ച് നിൽക്കുന്ന മനുഷ്യര്, അവരൊക്കെ കൂടുതൽ കൂടുതൽ നിയമങ്ങൾ ഉണ്ടാക്കി, കൂടുതൽ കൂടുതൽ വകുപ്പുകൾ ഉണ്ടാക്കി അവരെ കഷ്ടപ്പെടുത്തിക്കുന്നുണ്ടെങ്കിൽ എന്നിട്ട് അവരെ സഹായിക്കുന്നുമില്ല. സീറോ മലബാർ സഭയുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ വാക്കൊക്കെ വളരെ ആഴത്തിൽ പഠിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുന്നു, ജനത്തെ കഷ്ടപ്പെടുത്തിക്കുന്നു, സഹായിക്കാൻ വേണ്ടി ഒന്നും ചെയ്തില്ല. ലത്തീൻ രൂപത നേരെ ലത്തീൻ സഭ നേരെ മറിച്ച ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ സഭാ തലപ്പത്ത് നിന്ന് ഇടപെട്ട് പ്രശ്നങ്ങൾ തീർക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. അതേസമയം സീറോ മലബാർ സഭ നേരെ മറിച്ചാണ്, സ്വസ്ഥമായി പോയിക്കൊണ്ടിരിക്കുന്ന പ്രദേശത്ത് പുതിയ നിയമങ്ങൾ ഉണ്ടാക്കി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഈ ഈ നാലാമത്തെ നാൽപ്പത്തിയാറാമത്തെ വാക്യം വളരെ ശ്രദ്ധാപൂർവം നമ്മൾ സീറോ മലബാർ സഭയിലുള്ളവർ ഇപ്പൊ പ്രത്യേകിച്ച് ധ്യാനിക്കേണ്ടതാണ്. ജനങ്ങളുടെ മേൽ വലിയ ഭാരം കെട്ടിവെക്കുന്നു, അവരെ സഹായിക്കാനൊട്ട് തയ്യാറാകുന്നുമില്ല. അഞ്ചാമത്തെ ദുരിതം നാൽപ്പത്തി ഏഴാമത്തെ വാക്യത്തിലാണ് വായിക്കുക. പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക് കല്ലറ പണിയുന്നു. എപ്പോഴും ഒരു നമ്മുടെ പൂർവികര് ചെയ്ത ഒരുപാട് തെറ്റുകളുണ്ട്. ഈ തെറ്റുകളെ നമ്മൾ ന്യായീകരിച്ച് പോയി കഴിഞ്ഞാല് അതിന്റെ ശാപവും അതിന്റെ പ്രശ്നവും നമുക്കുണ്ടാകും.
അതിന് പരിഹാരം ഉണ്ടാകും. നമ്മുടെ പൂർവികര് ചെയ്ത പാപങ്ങള്, തെറ്റുകള് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കുകയും മാപ്പ് പറയുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മാർപ്പാപ്പമാര് പല കാലങ്ങളിലായിട്ട്, ഈ അടുത്ത കാലങ്ങളിലുള്ള മാർപ്പാപ്പമാരെല്ലാവരും തന്നെ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. അവരുടെ മാത്രമല്ല, അവരുടെ പൂർവികരായിട്ടുള്ള സഭാ അധ്യക്ഷന്മാര് അല്ലെങ്കിൽ മാർപ്പാപ്പമാര് അല്ലെങ്കിൽ സഭയുടെ ഭാഗത്തു നിന്ന് പറ്റിയിട്ടുള്ള വീഴ്ചകൾക്ക് മാപ്പ് ചോദിച്ചു പോകുന്നു എന്നുള്ള. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ കത്തോലിക്കാ സഭയുടെ ഒരു ആന്തരിക ചൈതന്യമാണ്. സീറോ മലബാർ സഭ ആ ആന്തരിക ചൈതന്യത്തിന് നേരെ വിപരീതം, നേരെ വിപരീതം. പൂർവികർ ചെയ്ത പാപത്തിന്റെ നേക്കാൾ കൂടുതൽ പാപം എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക് കല്ലറ പണിയുന്നവര്, വളരെ ആഴമുള്ള വാക്കുകളാണ്, വളരെ ചങ്കിൽ തുളച്ചു കയറുന്ന വാക്കുകളാണ് ക്രിസ്തു പറഞ്ഞത്. പിതാക്കന്മാര് കൊന്ന പൂർവികര്, കൊന്ന പ്രവാചകന്മാര്, അവര് കൊല്ലുക ചെയ്തോളൂ, നിങ്ങൾ അവർക്ക് വേണ്ടി കല്ലറ പണിയും. അത് വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ടതാണ്. ആറാമത്തെ ദുരിതം എന്ന് പറയുന്നത് വിജ്ഞാനത്തിന്റെ കുത്തക അവകാശപ്പെടുന്നു, എന്നാൽ ആ വിജ്ഞാനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല, മറ്റുള്ളവരെ പ്രവേശിക്കാൻ അനുവദിക്കുന്നുമില്ല. നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മൾ രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ളവരാണ്, നമ്മൾ തോമാശ്ലീഹ മാർഗ മാർഗം കൂട്ടിയവരാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാം, എന്നെ ആരും പഠിപ്പിക്കണ്ട. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ സുറിയാനി പാരമ്പര്യത്തിന്റെ വലിയ പ്രത്യേകത, എനിക്കെല്ലാം അറിയാം, എന്നെ ആരും പഠിപ്പിക്കണ്ട എന്നുള്ള നയമുള്ളവരാ. അതുകൊണ്ട് തന്നെ സുറിയാനി പാരമ്പര്യത്തില് തമ്മിത്തല്ല് കൂടുതലാണ്. സീറോ മലബാർ സഭ നോക്കുക, യാക്കോബായ സഭ നോക്കുക, അങ്ങനെ സുറിയാനി പാരമ്പര്യം അഭി അവകാശപ്പെടുന്ന സഭകളിൽ എല്ലാം, സഭകളിൽ മാത്രമല്ല, ഈ സഭാ സന്താനങ്ങള് ഇടപെടുന്ന സമസ്ത മേഖലകളിൽ, ഒരു ജോലിക്കായിക്കോട്ടെ സുറിയാനിക്കാരുണ്ടോ അവനാരെ അംഗീകരിക്കില്ല. ഒരു രാഷ്ട്രീയത്തിലായിക്കോട്ടെ, ഞാൻ രാഷ്ട്രീയ പാർട്ടിയെ പറയുന്നില്ല, സുറിയാനിക്കാർ കൂടുതലുള്ള രാഷ്ട്രീയ പാർട്ടി പലതായിട്ട് പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ ചരിത്രം നമുക്കുണ്ടല്ലോ. അപ്പോ ഈ സുറിയാനി പാരമ്പര്യത്തിൽ ഇതുണ്ട്, ഈ അഹന്തയുണ്ട്, എനിക്കെല്ലാം അറിയാം, ഞാൻ ആരെ അംഗീകരിക്കും. ഈ സുറിയാനി പാരമ്പര്യത്തില് ഉള്ളവര് കുടുംബ ട്രസ്റ്റുകൾ എപ്പോഴും വഴക്കായിരിക്കും. കാരണം നാഴി നാഴിയിലിറങ്ങില്ല, വീട്ട് വീട്ടിലെ ചോരകൾ തമ്മിൽ പ്രശ്നമായിരിക്കും. ഒരു പ്രശ്നമില്ലെങ്കിലും സ്വത്ത് വീതം വയ്ക്കുമ്പോൾ അന്ന് തുടങ്ങി പ്രശ്നമാവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാം എനിക്കറിയാം, എന്നെ ആരും പഠിപ്പിക്കണ്ട, ഞാനൊട്ട് പഠിക്കാൻ തയ്യാറുമല്ല, നിങ്ങളൊട്ട് പഠിക്കാൻ തയ്യാർ തയ്യാറാവുകയും വേണ്ട എന്ന് പറയുന്ന ഒരു അഹന്തയുടെ, അറിവിന്റെ അഹന്തയുടെ ഒരു പരിവേഷം കൊണ്ടു നടക്കുന്നവനും ദുരിതമുണ്ടാകും എന്ന് അമ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്ന ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിയമജ്ഞരിൽ ഒരാൾ എന്നാണ് പറയുക. അത് നോമിക്കോസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വാക്കാണ്. അതിന്റെ അർത്ഥം ന്യായപ്രമാണത്തിന്റെ ഗുരു എന്നാണ്. ന്യായപ്രമാണങ്ങൾ പഠിപ്പിക്കുന്നയാള് എന്നാണ് അതിന്റെ അർത്ഥം. ആ വാക്കില് അത്തരത്തിൽ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒരാളെങ്കിലും മിനിമം നമ്മൾ പൗലോസിന്റെ ലേഖനങ്ങളും നടപടി പുസ്തകമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈ നിയമജ്ഞരിൽ ചിലരൊക്കെ ക്രിസ്തുവിനെ അനുകരിച്ചിട്ട് ക്രിസ്തു അനുയായികൾ പിന്നീടായിട്ടുണ്ട്. ക്രിസ്തുവിന്റെ കാലത്ത് ആരും ആയിട്ടില്ല, പിന്നീടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഈ ഇരുപത്തി നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവിടെ ഇതാണ് പറയുക, അതായത് ഈ ഇരുപത്തി അഞ്ചാമത്തെ പ്രവചനമാണ് നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ പറയും. സമയം ആയതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വചനഭാഗം വായിക്കുമ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഒന്ന്, ഭോഷൻ എന്ന പദപ്രയോഗത്തിന്റെ അർത്ഥം. രണ്ട്, ദുരിതം വരാനായിട്ടുള്ള ആറ് സാധ്യതകൾ. ഭോഷൻ എന്ന പദപ്രയോഗം പറയരുത്, വിളിക്കരുത് എന്ന് പറഞ്ഞ ക്രിസ്തു നാല് പ്രാവശ്യം വിളിച്ചു. ആ നാല് ഗണത്തിൽ നമ്മൾ പെടുമോ ഇല്ലയോ? ദുരിതമുണ്ടാകാൻ സാധ്യതയുള്ളവരിൽ നമ്മൾ പെടുമോ ഇല്ലയോ? മറ്റാരെയും നമ്മൾ കുറ്റപ്പെടുത്താനോ അന്വേഷിക്കാനോ വേണ്ട. നമ്മുടെ നെഞ്ചത്ത് കൈവച്ചിട്ട് നമ്മൾ ഈ ഗണത്തിൽ പെടുമോ ഇല്ലയോ എന്ന് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരണവനായ കർത്താവെ, തിരുസന്നിധിയിൽ ഞങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു. നിന്റെ വിധിയുടെ സമയത്ത് ഞങ്ങൾ ഭോഷരായി ജീവിക്കാതിരി ആയി മാറാതിരിക്കാൻ ഈ കാലഘട്ടത്തിൽ തന്നെ നിന്റെ തിരിച്ചറിവുകൾ ഞങ്ങൾക്ക് നൽകുകയും അതനുസരിച്ച് ബുദ്ധിമാന്മാരിൽ അങ്ങയുടെ മുമ്പിൽ, ലോകത്തിന്റെ മുമ്പിലല്ല, അങ്ങയുടെ മുമ്പിൽ ബുദ്ധിമാന്മാരായി വിവേകമുള്ളവരായി ജീവിക്കാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. അതുപോലെ തന്നെ നീ മുന്നേ വാഗ്ദാനം ചെയ്ത ദുരിതങ്ങൾ ഇഹലോകത്തിലോ പരലോകത്തിലോ അനുഭവിക്കാത്ത വിധത്തില് അങ്ങ് പറഞ്ഞ ഈ ആറ് കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. ഈ വചന ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാവരെയും അവിടുന്ന് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ. ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെയും ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാവരെയും അവിടുന്ന് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ. ഒപ്പം ഈ വചന ശുശ്രൂഷ നേരിട്ടോ അല്ലാതെയോ ഒക്കെ കേൾക്കുകയോ അല്ലെങ്കിൽ ഈ വചന ശുശ്രൂഷയുടെ ഭാഗമാവുകയോ ഒക്കെ ചെയ്യുന്ന എല്ലാവരിലേക്കും നിന്റെ ചൈതന്യം ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.